മീഡിയം വലിപ്പത്തിലുള്ള ഒരു ഏഴ് കൂസ എടുത്തിട്ടുണ്ട്. അതുപോലെ അതിലേക്ക് ഒരു നാലോ അഞ്ചോ പച്ചമുളക് എടുത്തിട്ടുണ്ട്. കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു തേങ്ങയുടെ പകുതി ചിരവി എടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുകയാണ്. ആ ഉലുവ ഒന്ന് പൊട്ടി ആ ഉലുവയുടെ ആ മണം വരുന്നതോട് കൂടി നമ്മൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് ഇട്ടതിന് ശേഷം അതിൻ്റെ ആ ഒച്ചപ്പാട് ചടപട സൗണ്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ച ആ കൂസ അതിലേക്കിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ കൂസ വേവാൻ ആവശ്യമായ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഞാനിതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച പച്ചമുളക് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കുന്നു. ഒരര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നന്നായി ഇളക്കുക, നന്നായി ഇളക്കി മിക്സാക്കി എടുക്കുക. ഇനി നമുക്കിത് മൂടി വെച്ച് കൂസ ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. ഈ സമയത്ത് തന്നെ ഞാൻ മീനും കൂടി വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. തേങ്ങ അരക്കുമ്പോൾ അതിലേക്ക് കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. നമ്മളെ കൂസ ഏകദേശം വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് ഒരു അഞ്ചോ ആറോ ഇല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞ് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് നേരത്തെ വെള്ളത്തിലിട്ടിരുന്ന പുളി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഇളക്കി മിക്സാക്കുക. ഒരു രണ്ട് മിനിറ്റ് കൂടി ഞാൻ ഇത് മൂടി വെച്ച് വേവിക്കുന്നുണ്ട്, ആ പുളിവെള്ളമൊക്കെ ഒന്ന് എല്ലായിടത്തും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മുടെ കൂസ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മീനും റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് നേരത്തെ അരച്ചു വെച്ച തേങ്ങ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഇളക്കി മിക്സാക്കിയതിന് ശേഷം നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി ഒരു രണ്ട് മിനിറ്റ് മൂടി വെച്ച് ആ തേങ്ങ ഒന്ന് തിളച്ചാൽ നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്.